അപ്പോഴേ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, രാത്രി നൈസായിട്ടൊന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാ.
ആ ഉണ്ട്.
അവന്റെ അവന്റെ മുഖം കിട്ടില്ല.
ഈ കാണുന്ന പായലിലേക്ക് അടിയിലെ നല്ല ഇരുമീനും ബ്രാലും ചെമ്മിയും ഒക്കെ ഉണ്ടാവും.
ഈ പോയിന്റ് ആക്കട്ടെ പിന്നെ.
അപ്പൊ അതിനൊക്കെ ഒന്ന് പൊക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ.
നമ്മള് ഇത് റിപ്പീറ്റ് ചെയ്യല്ലോ.
വലയും കുന്തൊക്കെ വെച്ചിട്ടാ വന്നേ. അപ്പൊ എങ്ങനെയാ ഞങ്ങളെ പരിപാടി എന്നുള്ളതൊക്കെ നിങ്ങളും കൂടി കാണി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ പരിപാടി.
ഞാൻ മീൻ
പോയോ?
അല്ല, അതുണ്ട്.
എന്താ
കഴിച്ചോ? നിന്റെ കിട്ടാവില്ല.
സെറ്റല്ലേ?
ഇത് ഒന്നും ചെയ്യണ്ട, അത് പിടിച്ചാൽ മതി.
രാവിലെ ഈ പറഞ്ഞ വെൽഡ് ചെയ്താൽ നടക്കൂടാ. വെൽഡ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കാറല്ലേ, അത് സിക്സിലാവുമ്പോ അങ്ങനെ ആവും.
പിടി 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 പിടി. ഇവിടെ ചവിട്ടി.
ഒന്ന് ചോട്ടി കൊടുത്തരാമോ?
എന്തായാലും ഇജ്ജ് വെള്ളത്തിലാ ഇറങ്ങണേ.
ഇന്ന് വേട്ട നമ്മുടെ അളിയന്റെ കൂടെയായിരുന്നു.
ഇനിയിപ്പോ നിങ്ങളെ മുഖമൊക്കെ കാണിക്കണ്ടേ എല്ലാരും? ബ്രാല് എളുപ്പം, ബ്രാലായതുകൊണ്ട് ചിലപ്പോ അടി കൂടെ പോയില്ല കേട്ടോ.
തലക്കെന്തോ ഒരു പരിക്കുള്ള പോലെ ഉണ്ടല്ലേ?
ഇല്ല ഇല്ല,
വീഡിയോഗ്രാഫറെ നിർത്തിക്കൊണ്ട് അറിഞ്ഞാൽ എടുക്കണം കേട്ടോ.
തലയ്ക്ക് ഒരു മണല്ലേ?
നിനക്ക് അത് വന്നോട്ടെ,
ആ നേരെ ഇങ്ങനെ കാണിച്ചോ.
എനിക്കറിയില്ല.
ഗൈസ്, ഒന്നര കിലോ മാന്തേരി ഗൈസ്.
ഈ പെണ്ണുങ്ങളെ തേച്ച് നോക്കിയാൽ മതി. അതെ, ഒരു സമയം നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പണ്ടാരം പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞ ആരും
അതെ, ഇനി ഒന്നും കൂടി അങ്ങനെ ചെയ്യാൻ കിട്ടിയാൽ മതി. ലാസ്റ്റിലേക്ക് എത്തിയാൽ ഇങ്ങനെ നി- തല വെച്ച് പിടിക്കണ വേണ്ട, ഇറങ്ങലെ എടുക്കല്. അപ്പൊ നായ്ക്ക് രണ്ടോടും ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഞാൻ മുന്നോട്ട് പോകണം, അങ്ങോട്ട് അങ്ങോട്ടാണ്.
ഞങ്ങളവിടെ അവിടെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
അല്ലേ?
ഇറങ്ങിയോണ്ട് അത് ചെറുതാടോ.
അതാ അതാ ചെമ്മീൻ അതാ മുള്ളു.
അത് കിട്ടിയില്ലേ? അതൊക്കെ ചിലപ്പോ കിട്ടുക.
ഇവന് ദുഷ്ടാൻസാട്ടെന്നാല്
ഭ്രാന്തൻ
മിക്കവാറും പോയിനി.
മറച്ചാണ്ട
അതിലെന്തായാലും
അല്ലെങ്കിൽ അതിന്റെ ഭാഗ്യം ചില്ലറൊന്നാവില്ല. അതില്ല.
ഗൈസ്, വീണ്ടും മൂഞ്ചി ഗൈസ്.
ചെമ്മീനെ
ഞാൻ പോയിന്റ് കണ്ടിട്ടില്ലേ?
ചെമ്മീനൊന്നും ഇതിൽ കിട്ടൂല കേട്ടോ.
ചെമ്മീൻ കയ്യിൽ കിട്ടണ്ട, ജസ്റ്റ് ആ പോയിന്റ് കാണിച്ചാൽ മതി. അതെ
അളിയനോട് പണി വെക്കാൻ പറഞ്ഞിട്ടുണ്ടോ ചെപ്പി?
അടിക്കടിക്കും, കുറച്ച് വലുതാക്കി, കുറച്ച് വലുതാക്കി, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 ഇനി ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട്
വലൻ്റെ മുന്നിൽ, വലൻ്റെ
ടോർച്ചിന്റെ
ഇനി ഇങ്ങോട്ട്.
മുന്നിൽ.
ആളവിടെ അളി ഇങ്ങോട്ടടാ.
അതിലുണ്ട്.
ആ പിടിച്ചോ.
കുറച്ച് ഗ്യാപ്പാക്കില്ല.
ഓനെ കിട്ടുമോ? അങ്ങനെ വലുതാക്കട്ടെ ഞാൻ ഞാൻ വലുതാക്കട്ടെന്നോ?
ആ ചെറുങ്ങനെ വലുതാക്ക്.
ആ ഇനി വലുതാക്കിക്കോ.
ആ അത്ര മതി.
അങ്ങനെ കിട്ടില്ലേ?
ചെറിയ ഇരുട്ടൊന്നും കുഴപ്പമില്ലല്ലോ.
ഇതാ അതാ
ഇതാ എൻ്റെ ബാക്കിലതാ, ബാക്കിൽ.
എവിടെ എവിടെ എവിടെ
ഇതാ ഇവിടെ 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 ആ ടോർച്ചിൻ്റെ നോക്ക്.
ഇത് നോക്ക്, ടോസിനെ പോയിന്റ് നോക്ക്.
ഇതാ പോയിന്റ് പോയിന്റ് മാത്രം.
കണ്ടോ കണ്ടോ, അതുണ്ടോ? മൂലമ.
അടിക്കണ്ടോ?
ഓക്കെ, തീരുമാനം.
പോയ സാധനം വലയെന്ന് പോയ സാധനം.
നിങ്ങൾ അവിടെ തന്നെ കാണിച്ചോ, അവിടെ തന്നെ കാണിച്ചോ. വലുതാക്ക് ടോർച്ച്, വലുതാക്ക്. ആ സൈഡ് കാണിച്ചാ. ആ ഓക്കെ.
നോക്കി നോക്കി നോക്കി.
കിട്ടിയാ? കിട്ടിയിട്ടില്ലേ?
മാത്രമേ ഉള്ളൂ
അന്റെ അന്റെ ഇജ്ജാ വാലയും കൊണ്ട് അതിനെ മുന്നിൽ നിന്നും അതിനെ വലട്ട് പിടിക്കാൻ പോയി ഞാൻ.
ഏ ഞങ്ങൾ ആദ്യം ഇതാ കരിമീൻ.
രാവിലെ. ഞാൻ വീട്ടിൽ വന്നേ. എല്ലാ തിന്റെ നടന്നപ്പോ ഞാൻ ഇതിന്റെ വാല് കണ്ട എന്താന്ന് നോക്കണ്ടത്.
അത് വീഡിയോ എടുത്ത ജി.
ബാക്ക് അടിക്കോ.
ക്യാമറ ക്യാമറ വലുതാക്ക്. ആ മറ്റേത് ക്യാമറ ടോർച്ച്.
ആ
ഓക്കെ ഓക്കെ.
ടോർച്ചിന് ഓക്കെ
ഓക്കെ
ഇതിടാ ഒരു കവർ എന്തായാലും വേണ്ടിയില്ലേ?
അല്ലേ? ഇത് കഴിഞ്ഞില്ലേ?
രാവിലെ ആകെ വിഷമിക്കാ.
കൊടുക്കുന്നുട്ടോ. ആ വാല് കണ്ടിട്ട് ആ ചെക്ക ഒന്ന് മാറ്റി നോക്കി നീ.
എല്ലാരും നടന്ന് എല്ലാരും നടന്ന്.
ഇത് കളറിലൊക്കെ കാലി. അതിന്റെ വലുപ്പം കാണിച്ചെടുത്ത കൈമ വെച്ചിട്ട്
അത് ഇങ്ങനെ തന്നെ മനസ്സിലുണ്ടല്ലോ അല്ലേ? വീഡിയോ തന്നെ മനസ്സിലുണ്ടല്ലോ അത്യാവശ്യം വലുപ്പപ്പെടുന്നു.
കാണുമ്പോ മനസ്സിലാവും. ഓന്റെ അളിയോ
അത് ജസ്റ്റിന് കിട്ടിയ കേട്ടോ.
ഇതിനങ്ങനെ വലിക്കല്ലേ?
അതൊന്ന് ഇളകിയിട്ട് പിന്നെ അവിടെ തന്നെ നിന്നു.
ചോര
ജസ്റ്റ് എന്നല്ല, ആ കല്ലിന്റെ മുകളിൽ അടിച്ചു പോയി.
ഏതായാലും സാധനം ഇത് ഇതിലിടാൻ കഴിയില്ല. അത് നല്ല വീശാലിട്ടോ.
ബ്രാല് ബ്രാല് പറഞ്ഞിട്ട് ഇത് എന്തോ ചാവാൻ കയ്യിൽ അത്രയും നേരത്തെ നിന്ന് നിന്നില്ല.
മച്ചന്മാരെ ഇന്നത്തെ ഇറക്കം എന്തായാലും ഗുണത്ത് കൊണ്ടുവരണം കേട്ടോ. അത് കുട്ടാവുള്ളതുകൊണ്ടാണ് എന്റെ അളിയനെ കാണിച്ചത്. എന്റെ പെങ്ങളെ വളച്ച് ചാടിച്ച എന്റെ അളിയൻ കുട്ടാവ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഇതൊക്കെ നടന്നേ.
ഉള്ളത് കൊണ്ട് മാത്രമാണ്
ഛെ, എന്റെ മോനെ.
അപ്പൊ മോനെ
പെങ്ങളെ ചാടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുന്നു.
അതുകൊണ്ടല്ലേ പള്ള വീർപ്പിച്ച്
കേറ്റങ്ങോട്ട്.
ഇനിയും കയറുണ്ട് ബ്രാൻഡിനെ പിടിക്കാനായിട്ട്.
ഞാൻ അതിന്റെ തലയിൽ എന്തെങ്കിലും ബാക്കിയുണ്ടാവോ തിന്നാൻ?
അല്ലെങ്കിൽ ബ്രാൻഡിന്റെ തല രസം ഉണ്ടാവും.
ഞാൻ ഇതിനെടുക്ക്, ഇരുമീൻ, അടുത്ത ഇരുമീൻ എടുക്ക്.
അങ്ങനെ ഇജ്ജ് പോയായിരുന്നു. ആ ചത്തില്ല, ആ ചത്തില്ലടാ. ജിനോ ഇതൊന്ന് കഴുത്തരോ? ഫുള്ള് മണ്ണ.
നാട്ടിനെ കൊണ്ട് അല്പം മരുന്ന് പറയിപ്പിക്കില്ലേ?
കരിമീനാന്ന് മനസ്സിലാവില്ല.
എടാ അതിന്റെ തൊള്ളക്കൂടെ കയറ്റിക്ക് കൂടരുത്.
ഇങ്ങനെ കേട്ട് എന്താ കേറുന്നില്ല.
അങ്ങനെ അങ്ങനെ പിടിച്ചാ
ഇങ്ങോട്ട് കാണിക്കട്ടാ. പക്ഷേ വേണ്ട, ഇതിൽ ചെറുതൊക്കെ ഉണ്ട് കേട്ടാ. ഇത് ഞങ്ങൾക്ക് വളർത്താനുള്ളതാ, കരിമീനെ കൊണ്ടുപോയിട്ട് വളർത്താനുള്ള പരിപാടി ഇതാ ഈ നൻപിന് വേണ്ടിയിട്ട്.
ഷർട്ട് ഇടണതാ.
അപ്പോൾ ഇന്നത്തെ പരിപാടി കൊണ്ട് നിർത്താൻ പോവാട്ടാ. ചെറുത് വലുതൊക്കെ ആയിട്ട് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഒരു കറിക്കുള്ള മീനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരത്തെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ. ചെറുതിനൊക്കെ നമ്മളെ മച്ചാൻ കൊണ്ടുപോയി അവന് വളർത്താൻ വേണ്ടിയിട്ട്. ബാക്കിയും കൊണ്ട് ഇതാ അളിയനും ചങ്ങായും കൂടി അതിൻ്റെ വഴിക്ക് പോകണമുണ്ട്. അപ്പോൾ ശരി എന്നാ അടുത്ത വീഡിയോ കാണാം.